അസംതൃപ്തമായ ആത്മാവിന് വല്ലപ്പോഴും വീണ് കിട്ടുന്ന ആഹ്ലാദത്തിൻ്റെ അസുലഭ നിമിഷങ്ങൾക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ എഴുതുന്നു.
ആ സ്വാതന്ത്ര്യമാണ് എൻ്റെ അസ്തിത്വം.
അതില്ലെങ്കിൽ ഞാൻ കാനേഷുകുമാരി കണക്കിലെ ഒരക്കം മാത്രമാണ്. ഇത് എൻ്റെ വാക്കുകളല്ല, എം ടി വാസുദേവൻ നായർ കാതികൻ്റെ പണിപ്പുരയിൽ എഴുതി വച്ചതാണിത്. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് unescoയുടെ സാഹിത്യ നഗരം എന്ന പദവി നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരം kozhikode നിന്നാണ്. സാഹിത്യ നഗരമായതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇവിടെയാണ് K L F നടക്കുന്നത്.
Kerala literature fest.
ഒരുപാട് വിശേഷങ്ങളുണ്ട്, എല്ലാം പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കൂട്ടത്തിലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അവിടെ എത്തിയപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി കേൾക്കാൻ സാധിച്ചു. ഒരുപാട് സാഹിത്യകാരന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും ഇവിടെ എത്തുന്നുണ്ട്. വായന മരിച്ചിട്ടില്ല എന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്കറിയാം വായന മരിച്ചിട്ടില്ല എന്നുള്ളത്. കോഴിക്കോട്ടുകാർ വായനയെയും ബുക്കിനെയും ഇത്രയധികം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ വന്ന് നോക്കിയാൽ മതി. അത്രമാത്രം ആളുകളാണ് ഇവിടെയുള്ളത്. ഒരുപാട് സംവാദ വേദികൾ ഇവിടെയുണ്ട്. ഒരുപാട് സാഹിത്യകാരന്മാർ വരുന്നു, ചരിത്രകാരന്മാർ വരുന്നു. അവരോട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും നമ്മളുടെ സംശയങ്ങളൊക്കെ തീർക്കാനുമുള്ള അവസരങ്ങൾ ഒരുപാടുണ്ട്. നമ്മളിനി പോകുന്നത് K L എഫിൻ്റെ ബുക്ക് ഷോയിലേക്കാണ്. എന്താ നമ്മൾ പറയുക, എല്ലാ ബുക്കുകളും ഇവിടെയുണ്ട്. ഇംഗ്ലീഷ്, മലയാളം എന്ന് തുടങ്ങി എല്ലാ തരത്തിലുള്ള ബുക്കുകളും ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ ബുക്കുകളൊക്കെയുണ്ട്. ഒരുപാട് തിരയണമെന്നേ ഉള്ളൂ. ബുക്കുകൾ എഴുതിയിട്ടുള്ള സാഹിത്യകാരന്മാരൊക്കെ അവിടെ എത്തുന്നുണ്ട്. അവരുടെ കയ്യൊപ്പോടു കൂടി നമുക്ക് ബുക്കുകൾ സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ബുക്കുകളൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുരളി ഗോപി, നമ്മുടെ തിരക്കഥാകൃത്തും സിനിമാ നടനുമായ മുരളി ഗോപി എത്തിയിട്ടുണ്ടെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അദ്ദേഹത്തിൻ്റെ ബുക്കെടുത്ത് വാങ്ങിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് സൈൻ ചെയ്ത് വാങ്ങിച്ചു. അത് നല്ലൊരു കാര്യമായിരുന്നു കേട്ടോ. അത് ഞാൻ അദ്ദേഹത്തിൻ്റെ സൈൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ എന്നാലും വളരെ പെട്ടെന്ന് എനിക്കത് കിട്ടി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയുള്ള ബുക്ക് ലഭിക്കുന്നത് വളരെ സന്തോഷമാണല്ലോ. അവിടെ ഒരു വേറൊരു പവലിയനിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. ഇതൊക്കെ നമുക്ക് ബുക്കുകൾ വായിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ എഴുതി വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ പ്രഷ്യസ് ആയിട്ട് ബുക്കുകൾ പോലെയുള്ള ബുക്കുകളാണ്. ഇതൊക്കെ നല്ല അടിപൊളി, നല്ല കുറഞ്ഞ റേറ്റിൽ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെയൊക്കെ റേഞ്ച് വരുന്നത് ഒരു ടു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ നമ്മളുടെ വായനാനുഭവങ്ങളൊക്കെ കോർത്തിണക്കി നമുക്ക് ഓട്ടോഗ്രാഫുകളൊക്കെ വാങ്ങിക്കാനും ഒക്കെ പറ്റുന്ന ബുക്കുകളാണ്. ഇവിടെ ചെന്നപ്പോൾ ഒപ്പം എന്ന് പറയുന്ന ഒരു ആപ്പിനെ പറ്റിയിട്ട് ഞാനൊന്ന് പരിചയപ്പെട്ടു. നമ്മളുടെ മെൻ്റൽ ഹെൽത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആപ്പാണിത്.
പോയിട്ട് ഈസി ആയിട്ട് സെഷൻസ് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സ്റ്റാർട്ടപ്പ് ആണ്. It's been one point five years, but ഈ ഒരു വൺ പോയിന്റ് ഫൈവ് ഇയേഴ്സിൽ തന്നെ we have had three thousand clients, six thousand sessions and thirty plus കൺട്രീസിലെ മലയാളികൾ തെറപ്പീസ് എടുക്കുന്നുണ്ട്. So thank you.
Thank you, thank ഇനി ഞാനൊരു അത്ഭുതം കാണിച്ചു തരട്ടെ. ഇതൊരു റോബോട്ടാണ്. ഈ റോബോട്ടിൻ്റെ സ്ക്രീനിൽ നമ്മളുടെ ഫേസ് ഒന്ന് ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കും, നമ്മളുടെ കൂടെ വരും. കുട്ടികളൊക്കെ ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനൊക്കെ തോന്നും റോബോട്ടിനെ വീട്ടിലേക്ക്. അങ്ങനെ പറയുന്നതൊക്കെ അനുസരിക്കുന്നത് നമ്മളെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ വേറെയും കുറേ അധികം സ്റ്റോളുകളുണ്ട് കേട്ടോ. പിന്നെ വന്ന് ഒന്ന് ശ്രദ്ധിച്ചത് സ്പിരിച്വൽ ആൻഡ് ഫാഷനബിൾ എന്ന് പറയുന്ന സാത്വയുടെ ഒരു ഒറിജിനൽ രുദ്രാക്ഷവും ഒക്കെയുള്ള ഒരു ഷോപ്പ് ഇവിടെയുണ്ട്. പിന്നെ ഉള്ളത് ബാഗുകളും ഒക്കെ വാങ്ങുന്ന ഒറിജിനൽ ക്ലോത്തിൻ്റെയാണ് കേട്ടോ. ഹാൻഡ് മെയ്ഡായിട്ടുള്ള ബാഗുകളൊക്കെ വാങ്ങുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ള ഷോപ്പുകൾ ഒരുപാട് എണ്ണമുണ്ട് കേട്ടോ. ഫലൂദ നേഷൻ്റെ സ്റ്റോളുണ്ട്. നമുക്ക് അവിടുന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഫലൂദയും ഒക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ നമ്മൾ ചിരട്ടകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ലാമ്പുകളാണ് കേട്ടോ. സംഭവം അടിപൊളി സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്, ലാമ്പുകളൊക്കെ. അങ്ങനെ ഈ ഒരു ഫെസ്റ്റ് നല്ലൊരു അനുഭവമാക്കിയിട്ട് എല്ലാവരും തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.